ഹായ്, ഇത് ഒരു ചുരിദാറാണ്. ഇതിപ്പോൾ തയ്ച്ചെടുത്തിട്ടേ ഉള്ളൂ. അതിൽ ചുരിദാറിൻ്റെ മെറ്റീരിയലിൽ തന്നെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ സീക്വൻസ് കൊണ്ടുള്ള ചെറിയൊരു വർക്കുണ്ടായിരുന്നു. അപ്പോൾ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഞാനിതിൻ്റെ സ്ലീവിലൊരു പടി കൂടി കൊടുത്താണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ അത്ര ഭംഗിയില്ലാന്ന് തോന്നിയത് കൊണ്ട് ഒരു ചെറുതായിട്ടൊരു സീക്വൻസ് വർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. നോർമൽ നീഡിലാണ് ഇതിനായിട്ട് യൂസ് ചെയ്തത്. ഇതിൽ ഒരു സീക്വൻസ് ആദ്യം ഇതുപോലെ തുന്നി കൊടുക്കുന്നു. അതിനുശേഷം തൊട്ട് താഴത്തായിട്ട് തന്നെ ചേർത്ത് തന്നെ രണ്ട് സീക്വൻസ് കൂടി താഴ്ഭാഗത്തായിട്ട് തയ്ച്ചെടുക്കും. ചെറിയൊരു ഡിസൈനാണ്, എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനുമാണിത്. ഇപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു സെറ്റ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എംബ്രോയ്ഡറി സ്റ്റാൻഡൊന്നും യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് ചെയ്തത്. അതുപോലെ മൂന്നെണ്ണം ചേർന്ന് വരുമ്പോൾ കാണാൻ കുറച്ച് ഭംഗിയാണ്. എല്ലാം ഇതുപോലെ മൂന്നെണ്ണം മാത്രമായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ കൊടുത്തില്ല, അതിനുള്ള സമയമില്ലായിരുന്നുകൊണ്ട് അങ്ങനെ കൊടുത്തിട്ടില്ല. ഒരെണ്ണത്തിൽ ഇതുപോലെ മൂന്നെണ്ണം കൊടുത്തു. അതുപോലെ ഇടവിട്ട് ഇടവിട്ടാണ് ഇതുപോലെ മൂന്നെണ്ണം വെച്ചിട്ടുള്ള സീക്വൻസ് ചെയ്തത്. അല്ലാതെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഓരോന്നാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലും താഴെയായിട്ട് ഇതുപോലെ ഓരോ സീക്വൻസും തുന്നി കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഫുള്ള് കൊടുത്താലും നല്ല ഭംഗിയാണ്. ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതുപോലെ മൊത്തം ചെയ്തെടുക്കണം. അവസാനം ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. കാണാൻ ഭംഗിയില്ലേ? ചെറുതായിട്ടൊരു ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.